ഷാനവാസ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായോ? Big breaking. ഇറങ്ങിപ്പോയി, പിണങ്ങി ഇറങ്ങിപ്പോയി ദേഷ്യത്തിൽ. എന്തൊക്കെയാണ് സംഭവങ്ങൾ? ഒരു അപ്ഡേറ്റ് പറയാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ശരിക്കും ഷോക്കിംഗ് ആണ്. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോൾ ഒരു വാർത്ത കേൾക്കുന്നത് ഷാനവാസ് എന്തോ ഒരു വിഷയത്തിൽ ബിഗ് ബോസ് വീടിന് പുറത്തു പോയെന്നാണ്. പിണങ്ങിപ്പോയതാണോ ഇനി നെവിനുമായിട്ടുള്ള ഇഷ്യൂവിൽ പോയതാണോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഇപ്പൊ നിലവില് ബിഗ് ബോസ് വീടിനകത്ത് ഷാനവാസ് തിരിച്ചെത്തിയിട്ടുണ്ട്. പക്ഷേ പുറത്ത് പോയിട്ടുണ്ട്. എന്ത് വിഷയത്തിനാണെന്നൊരു പിടിയുമില്ല. ഇനിയിപ്പോ ഈ പറഞ്ഞ പോലെ മെഡിക്കൽ കണ്ടീഷൻ എന്തെങ്കിലും കൊണ്ടാണോ അതോ നെവിനുമായിട്ടുള്ള ഇഷ്യൂ ഭയങ്കര രൂക്ഷമാണ്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇനിയിപ്പോ അതിൽ വല്ല കലിപ്പടിച്ച് എനിക്ക് നീതി കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇറങ്ങി പോകുന്നല്ലോ പറഞ്ഞ് ഇറങ്ങിപ്പോയതാണോ, ഒരു പിടിയുമില്ല. പക്ഷെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ടുണ്ട് ഷാനവാസ്, തിരിച്ച് വന്നിട്ടുമുണ്ട്. ഇതിനി ലൈവിനകത്ത് നമുക്ക് നാളെ കാണാൻ പറ്റുമോ എന്നാണ് സംശയം. കാരണം ഇനിയിപ്പോ വേറെ എന്തെങ്കിലുമൊക്കെ വിഷയമാണെങ്കിൽ ചിലപ്പോൾ കട്ട് ചെയ്യും. ലൈവിനകത്ത് കട്ടിങ് പരിപാടിയൊക്കെ ഉണ്ടെന്ന് പല പല കണ്ടസ്റ്റൻസും മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്യും. പക്ഷെ ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നുണ്ട്. ഇനിയിപ്പം പൂർണ്ണമായിട്ടും ഔട്ട് ആവുന്നതാണെങ്കിൽ അനീഷ് കപ്പ് പൊക്കിയെന്ന് തന്നെ അതിന് ഉറപ്പ്. കാരണം ഷാനവാസിന്റെ അനീഷിന്റെ കോമ്പോ അന്തമാതിരി അളവിന് ഭയങ്കര സപ്പോർട്ടാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അനീഷ് കപ്പ് ഒറ്റയടിക്ക് തന്നെ 50-ാമത്തെ ദിവസം തന്നെ വിജയി പ്രഖ്യാപിക്കേണ്ട അവസ്ഥയിലാവും. പക്ഷെ ഷാനവാസ് തിരിച്ചെത്തിയിട്ടുണ്ടെന്നാണ് കേട്ടോ അറിയുന്നത്. എനിക്ക് തോന്നുന്നു ഇവരിത് കട്ട് ചെയ്യാൻ ഉദ്ദേശമില്ലെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റൂലല്ലോ. അവർ എന്തൊക്കെ പുറത്തുവിടും ഏതൊക്കെ പുറത്തുവിടും എന്നുള്ളത് നമുക്കറിയത്തില്ലല്ലോ. പ്രൊമോയിൽ ഇന്ന് നമുക്ക് കാണാം ഈ സംഭവം. പ്രൊമോയിൽ ഷാനവാസ് പുറത്തു പോകുന്നതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. ഓക്കെ, എന്തായാലും ഭയങ്കര ഷോക്കിംഗ് ആണ്. എന്തിനാണ് ഷാനവാസിനെ പോലുള്ള ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് അങ്ങനെ ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തിനോ പുറത്ത് പോയിട്ടുണ്ട്, തിരിച്ചകത്ത് വന്നിട്ടുമുണ്ട്. ഇനിയിപ്പോൾ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയി ടീം കൺവിൻസ് ചെയ്ത് തിരിച്ച് കയറ്റി വിട്ടതാണോ, അതോ ഇനി മെഡിക്കൽ കണ്ടീഷൻ കൊണ്ട് പുറത്തായിട്ട് അത് ഓക്കെ ആക്കിയിട്ട് തിരിച്ച് കയറിയതാണോ, നെവിനുമായിട്ട് കലിപ്പളായി എനിക്ക് നിൽക്കണ്ടെന്ന് പറഞ്ഞ് പോയതാണോ എന്നൊക്കെയുള്ളത് കണ്ടു തന്നെ അറിയാം. എന്തായാലും എന്തൊക്കെയോ സംഭവങ്ങൾ ഇന്ന് വളരെ നാടകീയമായി നടന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു നിഗമനത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രൊമോയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം, കൂടുതൽ കാര്യങ്ങൾ അപ്പോൾ അറിയാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ എക്സ്ക്ലൂസീവ് ബിഗ് ബ്രേക്കിങ്സിനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, ഞാൻ ഇങ്ങനെ അപ്ഡേറ്റുകളൊക്കെ കൊണ്ട് തരുന്നുണ്ട്. ഞാൻ കൊണ്ട് തരുന്ന അപ്ഡേറ്റുകളൊക്കെ നിങ്ങൾക്ക് ഏതാണ്ട് കറക്റ്റായി കിട്ടാറുമുണ്ട് ഇല്ലേ? അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ ബൈ.